Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ പത്തൊമ്പതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. പി എസ് സി എക്സാമുകളിൽ സ്ഥിരം ചോദിക്കുന്ന എസ് സി ആർ ടി പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ പഠിച്ചു തീർക്കുവാൻ ടാലന്റിന്റെ എസ് സി ആർ ടി അറിവിടം ബുക്കുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് ഈ ബുക്കുകൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. സയൻസും സോഷ്യൽ സയൻസുമായിട്ടാണ് ലഭ്യമാവുന്നത്. ഉടൻ തന്നെ ബുക്കുകൾ വാങ്ങി നല്ല രീതിയിൽ പഠിക്കുക. ഇനി വരുന്ന പി എസ് സി എക്സാമുകളിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ ഉയർന്ന സ്കോർ നേടാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രശസ്ത പി എസ് സി അധ്യാപകനായിട്ടുള്ള പ്രദീപ് മുഖത്തല സാർ നയിക്കുന്ന ക്ലാസ് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ടാലന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു ക്ലാസ് നടക്കുന്നത് ഡിസംബർ ഇരുപതാം തീയതിയാണ്. ഓർത്തു വെക്കുക, ഡിസംബർ ഇരുപതാം തീയതിയാണ്. രാവിലെ പത്ത് മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. തിരുവനന്തപുരത്തുള്ള ബിഷപ്പ് പെരേര ഹാൾ പാളയത്ത് വെച്ചിട്ടാണ് ഈ ഒരു ക്ലാസ് നടക്കുന്നത്. ഡിസംബർ ഇരുപത്തി ഇരുപതാം തീയതിയാണ് നടക്കുന്നത്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അർപ്പണം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്നുള്ള ക്ലാസ് നയിക്കുന്നത് പ്രദീപ് മുഖത്തല സാറാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഈ ക്ലാസ് കാണുക. അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ക്ലാസ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പി എസ് സി എക്സാമിൽ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ടാലന്റിന്റെ കറണ്ട് അഫയേഴ്സ് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ബുക്കുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ബുക്കുകൾ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ കേരള സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതയായത് ആരെന്ന് നോക്കാം. അപ്പോൾ ഓർത്തു വെക്കുക, സിസ തോമസ് ആണ്. ആരാണ്? സിസ തോമസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പത്രങ്ങളിലൊക്കെ അടുത്തിടെ കണ്ടിട്ടുണ്ടായിരുന്ന ന്യൂസ് ആണിത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളൊക്കെ എന്താ അവസാനിച്ച അവസാനം എന്താണ് ഇതിലൊരു നിയമനം വന്നിരിക്കുകയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലാണ് ഈ ഒരു നിയമനം വന്നിരിക്കുന്നത്. കേരള സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് സിസ തോമസ് സ്ഥാനമേറ്റിരിക്കുകയാണ്. ഇതിനോടൊപ്പം മറ്റൊരു അപ്പോയിന്റ്മെന്റ് കൂടി നമുക്ക് പഠിച്ചു വെക്കാം. ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിതരായിരിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. സജി ഗോപിനാഥാണ്. ആരാണ്? സജി സജി ഗോപിനാഥാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സജി ഗോപിനാഥാണ് എന്താണ് നമ്മുടെ ഡിജിറ്റൽ സർവകലാശാല ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ രണ്ട് വി സിമാരുടെ നിയമനമാണ് നമ്മൾ നോക്കിയത്. രണ്ട് വി സിമാരുടെയും നിയമനം വന്നിരിക്കുന്നത് നാല് വർഷത്തേക്കാണ്. അവരുടെ കാലാവധി എത്ര വർഷത്തേക്കാണെന്ന് ഓർത്തു വെക്കുക. നാല് വർഷത്തേക്കാണ് ഈ ഒരു വൈസ് ചാൻസലർമാരുടെ നിയമനം വന്നിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ട്രാവൽ പ്ലസ് ലെഷർ ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബെസ്റ്റ് അവാർഡ് പട്ടികയിൽ മികച്ച വെൽനസ് ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ കേരളമാണ് എന്താണ് ഏത് ഏതിൻ്റെയാണെന്ന് ഓർത്ത് വെക്കുക. ട്രാവൽ പ്ലസ് ലെഷർ ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ കൊടുത്തിട്ടുള്ള ഒരു അവാർഡാണ് എന്താണ് ബെസ്റ്റ് അവാർഡ് പട്ടികയിൽ മികച്ച വെൽനസ് ഡെസ്റ്റിനേഷൻ മികച്ച വെൽനസ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ആയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ യാത്ര, അതേപോലെ ഹോസ്പിറ്റാലിറ്റി, ലൈഫ് സ്റ്റൈൽ തുടങ്ങിയവയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് വോട്ടിങ്ങിലൂടെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഏത് സംസ്ഥാനമാണെന്ന് ഓർത്തു വെക്കുക, നമ്മുടെ കേരളമാണ് എന്താണ് മികച്ച വെൽനസ് ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇനി കേരള ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് പഠിച്ചു വെക്കാം. നബാർഡിന്റെ നിയന്ത്രണത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സഹകാർ സാരഥിയിൽ അടുത്തിടെ അംഗമായ ബാങ്ക് ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, കേരള ബാങ്ക് ആണ്. കേരള ബാങ്ക് ആണ് എന്നാണ് നബാർഡിന്റെ നബാർഡിന്റെ കീഴിൽ നടപ്പിലാക്കിയ എന്താണ് സഹാർ സഹാർ സാരഥി എന്നുള്ള ഈ ഒരു സ്കീമാണ്. എന്താണ് സഹാർ സാരഥി സഹാർ സാരഥി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ അടുത്തിടെ അംഗമായ ബാങ്ക് ഏതാണെന്ന് ഓർത്ത് വെക്കുക, കേരള ബാങ്ക് ആണ് അംഗമായിരിക്കുന്നത്. ഇനി സഹാർ സാരഥി എന്നുള്ളത് ഈ ഒരു സംവിധാനം എന്തിനു വേണ്ടിയിട്ടാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഗ്രാമീണ സഹകരണ ബാങ്കിംഗ് മേഖലയിലെ സാങ്കേതിക സംവിധാനങ്ങളും അതേപോലെ സേവനങ്ങളും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ഒരു എന്താ സംവിധാനമാണ് സഹാർ സാരഥി എന്നുള്ളത്. ഇതിലാണ് എന്താണ് കേരള ബാങ്ക് അടുത്തിടെ അംഗമായിരിക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് കേരള ബാങ്കിന് ഇതേപോലെയുള്ള സാങ്കേതിക എന്താ സംവിധാനങ്ങളും അതേപോലെ സേവനങ്ങളും എല്ലാം ഉറപ്പാക്കാനായിട്ട് സാധിക്കും. യു പി ഐ പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, കേരള ബാങ്കാണ്. അപ്പോൾ ഇനി നബാർഡിന്റെ കീഴിലാണ് എന്താണ് ഈ ഒരു സഹാർ സാരഥി എന്നുള്ള ഈ ഒരു സ്കീം അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ വനിതാ ഓഫീസർ ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, സായി ജാദവ് ആണ്. ആരാണ്? സായി ജാദവ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? Indian military academy I M എയിൽ നിന്ന് എന്താ ബിരുദം നേടിയിരിക്കുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എന്താ ആരംഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്താ പ്രവർത്തനം ആരംഭിച്ച ഈ ഒരു ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു വനിതയ്ക്ക് എന്താണ് പരിശീലനം ലഭിക്കുന്നത്, പരിശീലനം പൂർത്തിയാക്കി വരുന്നത്. അപ്പോൾ എന്നാ ഏത് വ്യക്തിയാണെന്ന് ഓർത്ത് വെക്കുക, സായി ജാദവ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് ആയിട്ടാണ് സായി ജാദവിനെ ഇപ്പോൾ കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ നോക്കിയത്? മിലിറ്ററി എന്ന ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ വനിതാ ഓഫീസർ ആരാണെന്ന് ഓർത്ത് വെക്കുക, സായി ജാദവ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, മധ്യപ്രദേശിലെ മൂന്നാമത്തെ ചീറ്റ സംരക്ഷണ സങ്കേതമായി വികസിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയ ടൈഗർ റിസർവ് ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, വീരാംഗന എന്താണ്? വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് ആണ്. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഓർത്ത് വെക്കുക? ചീറ്റ ചീറ്റ സംരക്ഷണ സങ്കേതമായി കൂടി വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ മധ്യപ്രദേശ് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ് ബോട്സ്വാനയിൽ നിന്നും എന്താണ് ചീറ്റകളെ എന്താ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, മധ്യപ്രദേശിലെ മൂന്നാമത്തെയാണ് മൂന്നാമത്തെ എന്താ സംരക്ഷണ ചീറ്റ സംരക്ഷണ സങ്കേതമായിട്ടാണ് വികസിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഏത് ടൈഗർ റിസർവിനെയാണെന്ന് ഓർത്ത് വെക്കുക, വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിനെയാണ് എന്താണ് ചീറ്റ സംരക്ഷണ സങ്കേതമായിട്ട് വികസിപ്പിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെയാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ രണ്ടെണ്ണം ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കാം. കുനോ നാഷണൽ പാർക്ക്, അതേപോലെ ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം എന്നിവയാണെന്നാണ് ആദ്യത്തെ രണ്ടെണ്ണം, മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ രണ്ട് എന്താ ചീറ്റ സംരക്ഷണ സങ്കേതങ്ങൾ. അപ്പോൾ മൂന്നാമത്തെയായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിലാണ്. ഇനി ഒരു ബില്ലുമായി ബന്ധപ്പെട്ട പോയിന്റ് നമുക്ക് നോക്കാം. ശാന്തി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകസഭ പാസ്സാക്കിയത് എന്നാണെന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനേഴിനാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനേഴിനാണ് ലോകസഭ പാസ്സാക്കിയത് ലോകസഭ പാസ്സാക്കിയത്.
എന്ത് ബില്ലാണെന്ന് ഓർത്ത് വെക്കുക, ശാന്തി ബിൽ എന്നാണ് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതിനൊരു പൂർണ്ണ രൂപം കൂടിയുണ്ട്, അതുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. The sustainable harnessing and advancement of nuclear energy for transforming India എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണ രൂപം. എന്താണ്? S H A N T I എന്നുള്ള ഇതിന്റെ പൂർണ്ണരൂപമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഈ ഒരു പൂർണ്ണരൂപം ഓർത്താൽ നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ള ബില്ലാണിതെന്ന് മനസ്സിലാക്കും. അപ്പോൾ ഈ ഒരു ബില്ല് പാസ്സാക്കിയത്, അതായത് ലോകസഭ പാസ്സാക്കിയത് എന്നാണ് നമ്മൾ പറഞ്ഞു, ഡിസംബർ പതിനേഴാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനേഴാണ്. എങ്കിൽ ലോകസഭയിൽ അവതരിപ്പിച്ചതെന്നാണ് ഓർത്ത് വെക്കുക, ഡിസംബർ പതിനഞ്ചിനാണ്. ഡിസംബർ പതിനഞ്ചിനാണ് ലോക്സഭയിൽ ഇത് അവതരിപ്പിച്ചത്, പാസ്സാക്കിയതാണെന്നാണ് ഡിസംബർ പതിനേഴിന്. അപ്പോൾ ഈ ബില്ല് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക, ന്യൂക്ലിയർ എനർജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ആണവോർജ്ജവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലെ ആണവോർജ്ജ ഉൽപാദന രംഗത്ത് സ്വകാര്യ മേഖലകൾക്കും കൂടി എന്താണ് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബില്ലാണിത്. അപ്പോൾ ഈ ഒരു ബില്ല് ലോക്സഭ പാസ്സാക്കിയിരിക്കുകയാണ്. ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനേഴിനാണ്. ഇനി ഇത് ലോക്സഭയിൽ അവതരിപ്പിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ചിനാണ്. ഇനി കേരളവുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് ട്രക്ക് ഇടനാഴി നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കാം, കേരളത്തിലാണ്. കേരളത്തിലാണ് നിലവിൽ വരുന്നത്. എന്താണ് പ്രത്യേകത? രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ആദ്യത്തെ ഒരു ഇലക്ട്രിക് ട്രക്ക് ഇടനാഴി കോറിഡോറാണ് നിലവിൽ വരാൻ പോകുന്നത്. എവിടെയാണ് നിലവിൽ വരുന്നതെന്ന് ഓർത്തു വെക്കുക, കേരളത്തിലാണ് ഇത് നിലവിൽ വരുന്നത്. അപ്പോൾ കേരളത്തിലെ നാഷണൽ ഹൈവേ അറുപത്തി ആറിലാണ് അറുപത്തി ആറിലാണ്. അപ്പോൾ ഈ ഒരു അറുപത് നാഷണൽ ഹൈവേ അറുപത്തി ആറില് പി എം ഇ ഡ്രൈവ് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നിലവിൽ വരുന്നത്. എന്താണ് പി എം പി എം എന്താ P M E drive E drive എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, കേരളത്തിലാണ്. കേരളത്തിൽ എന്താണ് നാഷണൽ ഹൈവേ അറുപത്തി ആറിലാണ് നിലവിൽ വരുന്നത്. എന്താണ്? രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് ട്രക്ക് ഇടനാഴിയാണ് വരുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ്? പി എം ഇ ഡ്രൈവ് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നിലവിൽ വരുന്നതെന്ന് പറഞ്ഞു. ഇനി ഈ പദ്ധതി എന്താണെന്ന് നമുക്കറിയാം, ഒരു കേന്ദ്ര പദ്ധതിയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ മേഖലയിലൊക്കെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ മേഖലയിൽ എന്താണ് ഇലക്ട്രോണിക് വാഹനങ്ങൾക്ക് കൂടുതൽ പ്രസക്തി നൽകുന്ന അല്ലെങ്കിൽ അത് പ്രാധാന്യം നൽകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഈ ഒരു പദ്ധതി മുഖേനയാണ് രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് ട്രക്ക് ഇടനാഴി കേരളത്തിൽ നിലവിൽ വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇന്ധനം നൽകരുത് എന്നുള്ള തീരുമാനമെടുത്ത സർക്കാർ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഡൽഹി സർക്കാരാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണ് മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ്? നമ്മുടെ വാഹനങ്ങൾക്കൊക്കെ ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് എന്താണ് പമ്പ് മുഖേനയോ അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ഇന്ധനം, അതായത് ആ ഒരു വണ്ടി ഓടാൻ വേണ്ടിയിട്ടുള്ള ഇന്ധനം നൽകരുത് എന്നുള്ള ഒരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഡൽഹി സർക്കാരാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മാത്രമല്ല മറ്റൊരു നിയന്ത്രണം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നഗരങ്ങൾക്ക് പുറത്തു നിന്ന് വരുന്ന ബി എസ് സിക്സ് എന്താണ് ബി എസ് സിക്സ് സ്റ്റാൻഡേർഡിന് താഴെയുള്ള വാഹനങ്ങൾക്കും എന്താ നഗരത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെയുള്ള വായു മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡൽഹി സർക്കാർ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഉൽപ്പന്നം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, പൊണ്ടൊരു ഖാദിയാണ്. എന്താണ്? പൊണ്ടൊരു ഖാദിക്കാണ് എന്താണ് അടുത്തിടെ എന്താ ജി ഐ ടാഗ് ലഭിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനത്തു നിന്നുള്ള ഉൽപ്പന്നമാണ്? ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളതാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം, എന്താണ് ശ്രീകാകുളം, ശ്രീകാകുളം എന്നുള്ള ശ്രീകാകുളം എന്നുള്ള ജില്ലയിൽ നിന്നുള്ള പൊണ്ടൊരു പൊണ്ടൊരു എന്നുള്ള ഗ്രാമത്തിലാണ് എന്താ ഈ ഒരു ഖാദി ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിക്കുന്നത്. അപ്പോൾ ആ ഒരു പൊണ്ടൊരു എന്താ ഗ്രാമത്തിൽ നിന്നുള്ള ഖാദിക്കാണ് ഇത്തരത്തിലൊരു ജി ഐ ടാഗ് ലഭിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനത്ത് നിന്നുള്ള ഉൽപ്പന്നമാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്ത് നിന്നുള്ള ഉൽപ്പന്നമാണിത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ personal A I super computer പുറത്തിറക്കിയത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ടിനി എ ഐ ആണ്. എന്താണ്? ടിനി എ ഐ ആണ് ഇത്തരത്തിൽ എന്താണ് ഒരു സൂപ്പർ കമ്പ്യൂട്ടർ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രത്യേകത എന്താണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ പേഴ്സണൽ എ ഐ സൂപ്പർ കമ്പ്യൂട്ടറാണ് പുറത്തിറക്കിയിട്ടുള്ളത്. മാത്രമല്ല ഗിന്നസ് വേൾഡ് റെക്കോർഡും പരിശോധിച്ച ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ്. അതായത് ലോകത്തിലെ ഏറ്റവും ചെറിയ personal A I super computer എന്ന് പരിശോധിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ പുറത്തിറക്കിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ടിനി എ ഐ ആണ് പുറത്തിറക്കിയിരിക്കുന്നത്. അടുത്തതൊരു പ്രമേയമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കാം. My great story cultures and development എന്നുള്ളതാണ്. എന്താണ്? My great story cultures and development എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ പ്രമേയം. ഇനി ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എന്താണെന്ന് ഓർത്ത് വെക്കുക. എല്ലാ വർഷവും ഡിസംബർ പതിനെട്ടിനാണ് ഡിസംബർ പതിനെട്ടിനാണ് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കുക, my great story cultures and development എന്നുള്ളതാണ്. ഇനി ഒരു ആപ്പാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു ആപ്പ് വികസിപ്പിച്ച രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, പാകിസ്ഥാനാണ് ഈ ഒരു ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. ബീപ് എന്നുള്ള ആപ്പാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്പാണിത്? സർക്കാർ ജീവനക്കാർക്ക് സുരക്ഷിതമായി സന്ദേശം അയക്കുന്നതിനായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് വികസിപ്പിച്ച രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, പാകിസ്ഥാനാണ്. ബീപ് എന്നാണ് ആപ്പിന് പേര് നൽകിയിരിക്കുന്നത്. ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ വി ചാറ്റ് എന്നുള്ള ആപ്പിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പാകിസ്ഥാൻ എന്താണ് ബീപ് എന്നുള്ള ഈ ഒരു ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. ഉടൻ വരുന്ന എൽ ജി എസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റിന്റെ L G S rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ബുക്കിൽ full S C R T N C R T സിലബസും അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ റാങ്ക് ഫയലുകൾ വാങ്ങി നല്ല രീതിയിൽ പഠിക്കുക. ഇനി നമുക്ക് വരാനുള്ള ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് Mains ഇനും അതേപോലെ പ്രിലിംസിനും പ്രിപ്പയർ ചെയ്യാനായിട്ട് കഴിയുന്ന വിധത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്ന് വോള്യങ്ങളായിട്ടാണ് റാങ്ക് ഫയലുകൾ ലഭ്യമാവുന്നത്. ടാലന്റിന്റെ പബ്ലിക്കേഷൻസ് ബുക്കുകൾ നിങ്ങൾക്ക് ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി എളുപ്പത്തിൽ ഈ റാങ്ക് ഫയലുകൾ ഓർഡർ ചെയ്യാൻ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ കേരള സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആരെന്നാണ് നോക്കിയത്. സിസ തോമസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായിട്ടുള്ളത്. ഇനി നമ്മൾ പറഞ്ഞു എന്താണ് ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ആരാണ്? അത് സജി ഗോപിനാഥ് ആണ്. പിന്നീട് നമ്മൾ നോക്കിയത് ട്രാവൽ പ്ലസ് ലെഷർ ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബെസ്റ്റ് അവാർഡ് പട്ടികയിൽ മികച്ച വെൽനസ് ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനമെന്നാണ്? കേരളമാണ് ഇത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, നബാർഡിന്റെ നിയന്ത്രണത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സഹകാർ സാരഥിയിൽ അടുത്തിടെ അംഗമായ ബാങ്ക് ഏതെന്നാണ്? കേരള ബാങ്ക് ആണ്. അപ്പോൾ സഹ സഹകാർ എന്നുള്ള ഈ ഒരു ആപ്പ്, സഹകാർ സാരഥി എന്നുള്ള ആപ്പ് എന്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? നബാർഡിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ വനിതാ ഓഫീസർ ആരെന്നാണ് നോക്കിയത്. അപ്പോൾ സായി ജാദവ് ആണ് ഇത്തരത്തിലെന്താണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ബിരുദം നേടുന്ന ആദ്യത്തെ വനിതയാണ്, ആദ്യത്തെ വനിത വനിതാ ഓഫീസറാണ് ആരാണ്? സായി ജാദവ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, മധ്യപ്രദേശിലെ മൂന്നാമത്തെ ചീറ്റ സംരക്ഷണ സങ്കേതമായി വികസിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയ ടൈഗർ റിസർവ് ഏതെന്നാണ് ഓർത്തു വെക്കുക. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് ആണ്. അപ്പോൾ ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, മധ്യപ്രദേശിലെ മൂന്നാമത്തെ ചീറ്റ സംരക്ഷണ കേന്ദ്രമായിട്ടാണ് വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഒരു ബില്ലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. ശാന്തി ബില്ല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകസഭ പാസ്സാക്കിയതെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനേഴിനാണ് പാസ്സാക്കിയത്. ലോക്സഭയിൽ അവതരിപ്പിച്ചതെന്നാണ് അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ചിനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് ട്രക്ക് ഇടനാഴി നിലവിൽ വരുന്നത് എവിടെ നിന്നാണ്? അപ്പോൾ കേരളത്തിലാണ് ഇത്തരത്തിലൊരു ഇടനാഴി നിലവിൽ വരുന്നത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു ഇലക്ട്രിക് ട്രക്ക് ഇടനാഴി നിലവിൽ വരുന്നത്. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ലോകത്തിലെ ഏറ്റവും ചെറിയ പേഴ്സണൽ എ ഐ കമ്പ്യൂട്ടർ പുറത്തിറക്കിയത് ആരെന്നാണ്? ടിനി എ ഐ ആണ് ഇത്തരത്തിലൊരു കമ്പ്യൂട്ടർ പുറത്തിറക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകരുത് എന്നുള്ള തീരുമാനമെടുത്ത സർക്കാർ ഏതാണ്? ഡൽഹി സർക്കാരാണ്. അപ്പോൾ അവിടെയുള്ള നഗരത്തിലുള്ള ഏതാണ് വായു മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ഉൽപ്പന്നമായിരുന്നു. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഉൽപ്പന്നം ഏതാണ്? പൊണ്ടുരു ഖാദി എന്നുള്ള ഉൽപ്പന്നമാണ്. ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഉൽപ്പന്നമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നമ്മൾ നോക്കി. My great story cultures and development എന്നുള്ളതായിരുന്നു പ്രമേയം. ഈ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് ഡിസംബർ പതിനെട്ടിനാണ്. അത് കഴിഞ്ഞ് നോക്കിയത് സർക്കാർ ജീവനക്കാർ സുരക്ഷിതമായി സന്ദേശം അയക്കുന്നതിനായിട്ട് എന്താ അടുത്തിടെ ബീപ് എന്നുള്ള ആപ്പ് വികസിപ്പിച്ച രാജ്യം ഏതെന്നാണ്? പാകിസ്ഥാനാണ് ഇത്തരത്തിലൊരു ആപ്പ് വികസിപ്പിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, വന്യജീവി സംരക്ഷണാർത്ഥം ഇന്ത്യയിലെ ആദ്യത്തെ table top red marquee road നിലവിൽ വന്ന സംസ്ഥാനം ഏതെന്നാണ്? Option A Madhya Pradesh, option B Andhra Pradesh, option C Maharashtra, option D Tamil Nadu. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്? Option A Jordan, option B Ethiopia, option C Oman, option D Botswana. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, രാജ്കുമാർ ഗോയലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ പി ആർ രമേശ് എന്താണ് എന്താ വിവരാവകാശ കമ്മീഷണറായിട്ട് നിയമിതനായ ആദ്യ മലയാളിയാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, രാജ്യത്തെ ആദ്യത്തെ പവർ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? പാട്നയിലാണ് നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ പവർ മ്യൂസിയം നിലവിൽ വരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.